നമസ്കാരം, Malayalivartha Inside സ്വാഗതം. രണ്ടിലൊരാൾ ഗജ ഫ്രോഡാണ്, ഇനി രണ്ടുപേരും ഗജ ഫ്രോഡുകളാണോ? എന്തായാലും ദല്ലാൾ നന്ദകുമാറും Anil Antony യും തമ്മിലുള്ള ഈ പോര് ചെറിയ മട്ടിൽ തീരില്ല. Anil Antony യും ദല്ലാൾ നന്ദകുമാറും തമ്മിൽ നേരത്തെ മുതൽ ഇടപാടുകൾ ഉണ്ടായിരുന്നു എന്നത് വ്യക്തമാണ്. അങ്ങനെയെങ്കിൽ ആദർശ രാഷ്ട്രീയത്തിന്റെ ആൾരൂപമായി കേരളത്തിൽ വിലസിയിരുന്ന എ കെ ആന്റണി തന്നെയാണ് അതിൽ ഒന്നാം പ്രതി. സ്വന്തം മകന് ദല്ലാൾ നന്ദകുമാറുമായി അവിഹിത ഇടപാടുകൾ ഉണ്ട് എന്നറിഞ്ഞിട്ടും എന്തുകൊണ്ട് അദ്ദേഹം വിലക്കിയില്ല? എന്തുകൊണ്ട് അദ്ദേഹം മകനെ നിയന്ത്രിച്ചില്ല? ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയായിരുന്നു എ കെ ആന്റണി എന്ന് നമ്മൾ ഓർക്കണം. എ കെ ആന്റണിയുടെ കുടുംബത്തെക്കുറിച്ചും മകന്റെ ഇടപാടുകളെക്കുറിച്ചുമൊക്കെ അക്കാലത്ത് ചിലർ അടക്കം പറഞ്ഞിരുന്നു. എന്നാൽ ആന്റണി എന്ന ആൾരൂപത്തിനു മുന്നിൽ എല്ലാം അലിഞ്ഞില്ലാതായി. ആദർശത്തിനു വേണ്ടിയായിരുന്നല്ലോ അദ്ദേഹം എക്കാലത്തും ജീവിച്ചത്, പ്രസംഗിച്ചത്. എന്നാൽ സ്വന്തം ജീവിതത്തിൽ കാലിടറി വീഴുകയാണ് എൺപത്തിനാലാം വയസ്സിൽ ഈ വൃദ്ധ വയോധികൻ. Anil Antony ക്കെതിരെ ദല്ലാൾ നന്ദകുമാർ ഉയർത്തിയ ആരോപണം സ്ഥിരീകരിക്കുകയാണ് P J Kurian. U D F ഒട്ടാകെ ചേർന്ന് ഇത്തരമൊരു ആരോപണം ഉയർത്തിക്കൊണ്ടുവന്നുവെന്നാണ് ഇപ്പോൾ ബി ജെ പി വിശദീകരിക്കുന്നത്. അത് പൂർണ്ണമായി വെള്ളം തൊടാതെ വിഴുങ്ങാൻ കഴിയില്ല. Anil Antony യെ പത്തനംതിട്ടയിൽ മത്സരിപ്പിക്കാൻ ഇറങ്ങുമ്പോൾ തന്നെ ചില അപശ്രുതികൾ പരന്നിരുന്നു. പി സി ജോർജിന് കൊടുക്കേണ്ടിയിരുന്ന ആ സീറ്റ് Anil Antony ക്ക് എന്തിനു കൊടുത്തു എന്നാദ്യം ചോദ്യമുയർത്തിയത് ബി ജെ പി പ്രവർത്തകർ തന്നെയാണ്. പി സി ജോർജിനെ നിർത്തി മത്സരിപ്പിച്ചിരുന്നു എങ്കിൽ വിജയം അനായാസമായിരുന്നില്ലേ എന്ന് ചോദിച്ചവർ ഏറെയായിരുന്നു. പി ജെ കുര്യൻ ഇപ്പോൾ കള്ളം പറയേണ്ട വലിയ കാര്യങ്ങളില്ല. അതിൻ്റെ മുഖ്യ കാരണം പി ജെ കുര്യൻ മുഖ്യധാര രാഷ്ട്രീയത്തിൽ നിന്നൊക്കെ മാറി നിൽക്കുന്ന കാലഘട്ടത്തിലാണ്. അദ്ദേഹം ദല്ലാൾ നന്ദകുമാറിന്റെ വാദങ്ങൾ ശരിവച്ചിരിക്കുന്നു. അഴിമതിപ്പണമായി താൻ കൈക്കൂലി കൊടുത്ത ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കാര്യം നടക്കാതെ വന്നപ്പോൾ തിരികെ കിട്ടാൻ താൻ പി ജെ കുര്യനെ സമീപിച്ചിരുന്നു എന്ന് ഇന്നലെ ദല്ലാൾ നന്ദകുമാർ വ്യക്തമാക്കിയിരുന്നു. അത് ശരിയാണ് എന്ന് പി ജെ കുര്യൻ ഇന്ന് തുറന്നടിച്ചു. പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു നൽകണമെന്ന് Anil Antony യോടോ എ കെ ആന്റണിയോടോ രണ്ടിലൊരാളോട് താൻ പറഞ്ഞിരുന്നു. അത് ആരോടാണ് എന്നിപ്പോൾ ഓർക്കുന്നില്ല എന്നാണ് പി ജെ കുര്യൻ പറഞ്ഞത്. സി ബി ഐ കാര്യമോ നിയമന കാര്യമോ തനിക്ക് ഓർമ്മയില്ല. എത്ര രൂപയാണ് എന്നതിലും തനിക്ക് ഓർമ്മയില്ല. എന്തിനെന്ന് ചോദിച്ചില്ല എന്ന് അദ്ദേഹം പറയുന്നു. പ്രായമായ മാതാപിതാക്കളെ ഒഴിവാക്കുന്നത് പോലെയാണ് Anil Antony കോൺഗ്രസിനെയും എ കെ ആന്റണിയെയും ഒക്കെ ഒഴിവാക്കി ബി ജെ പിയിൽ പോയത് എന്ന് പി ജെ കുര്യൻ വിശദീകരിച്ചു. Anil Antony B J P വിട്ടു വന്നാൽ കോൺഗ്രസിൽ എടുക്കണമെന്നതാണ് തന്റെ ആഗ്രഹമെന്നും പി ജെ കുര്യൻ. നന്ദകുമാറുമായി തനിക്ക് പരിചയമുണ്ട് എന്ന് പി ജെ കുര്യൻ പറയുന്നു. കോൺഗ്രസിന്റെ മോശം കാലത്താണ് Anil Antony കോൺഗ്രസ് പാർട്ടി വിട്ടത്.
എന്നാൽ Anil Antony യെ പോലെയുള്ള മരപ്പാഴുകളാണ് ഒരിക്കൽ രാഹുൽ ഗാന്ധിയെ ഉപദേശിച്ചിരുന്നവരെന്ന് ഇപ്പോൾ കോൺഗ്രസുകാർ സമൂഹ മാധ്യമങ്ങളിൽ വിലപിക്കുന്നു. ഒന്നാം യു പി എ സർക്കാരിന്റെ കാലത്തും രണ്ടാം യു പി എ സർക്കാരിന്റെ കാലത്തും ഡൽഹിയിലെ അറിയപ്പെടുന്ന ബ്രോക്കറായിരുന്നു Anil Antony എന്നാണ് ഇന്നലെ ദല്ലാൾ നന്ദകുമാർ പറഞ്ഞത്. C B I standing council നിയമനത്തിന് തന്റെ കയ്യിൽ നിന്ന് Anil Antony വാങ്ങിയെടുത്തത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ. കാര്യം നടക്കാതെ വന്നപ്പോൾ താൻ പണം തിരികെ ചോദിച്ചു. പി ജെ കുര്യനെ ബന്ധപ്പെട്ടിട്ടും കാര്യം നടക്കാതെ വന്നപ്പോൾ പി ടി തോമസുമായി താൻ ബന്ധപ്പെട്ടു. ഇക്കാര്യങ്ങൾ ഉമാ തോമസിന് അറിയാമെന്നാണ് നന്ദകുമാർ പറയുന്നത്. പിതാവിനെ വെച്ച് വിലപേശി പണം പിടുങ്ങുന്നയാളാണ് Anil Antony. അനിൽ അംബാനിയുടേതിന് സമാനമായ ഒപ്പാണ് അനിലിൻ്റേത്. അതുകൊണ്ടാണ് സി ബി ഐ ഡയറക്ടറെ കാണാൻ Anil Antony എത്തുമ്പോൾ വിസിറ്റേഴ്സ് ബുക്കിൽ അനിൽ എന്ന പേരെഴുതി ഒപ്പിട്ടത് അനിൽ അംബാനിക്ക് വിനയായി പോയതും. ചില ഡിഫൻസ് നോട്ടുകൾ അടക്കം പുറത്തുപോയി എന്നാണ് ദല്ലാൾ നന്ദകുമാർ പറയുന്നത്. ഇത് പിടിക്കപ്പെടാതിരിക്കാനാണ് ഇപ്പോൾ ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത്. അപ്പനും മകനും തമ്മിലുള്ള വാക്കസർത്ത് ഇന്നലെ മലയാളികളെ പൂർണ്ണമായി വെറുപ്പിച്ചു കളഞ്ഞു. മകനെക്കുറിച്ച് അധികം സംസാരിക്കാൻ തനിക്കിഷ്ടമില്ല എന്ന് പറഞ്ഞ ആന്റണി Anil Antony പത്തനംതിട്ടയിൽ തോൽക്കണമെന്ന് ഇന്നലെ തുറന്നടിച്ചിരുന്നു. എന്നാൽ തിരിച്ചടിച്ചത് അതിഭീകരമായി. കാലഹരണപ്പെട്ട കുറെ നേതാക്കളും കാലഹരണപ്പെട്ട കുറെ ചിന്താഗതികളുമുള്ള ആൾക്കാരാണ് ഇന്ന് കോൺഗ്രസിലുള്ളത്. ഏതൊരു കോൺഗ്രസ് പ്രവർത്തകനെയും കാണുമ്പോൾ എനിക്ക് സഹതാപം തോന്നുന്നുവെന്നാണ് Anil Antony തട്ടിവിട്ടത്. എ കെ ആന്റണിയുടെ മകനായ Anil Antony സ്വന്തം പിതാവിനെ ഇന്നലെ നായോട് ഉപമിച്ചുവെന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. എന്നാൽ Anil Antony യുടെ പ്രസ്താവന ഇങ്ങനെയായിരുന്നു: എനിക്ക് വളരെ ബഹുമാനമുള്ള വ്യക്തിയാണ് എ കെ ആന്റണി. എൺപത്തിനാല് വയസ്സായി. പക്ഷേ ഇന്നും രാഷ്ട്രവിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഗാന്ധി കുടുംബത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നയാളാണ്. പഴയ പ്രതിരോധ മന്ത്രിയായ അദ്ദേഹം ഇന്ത്യൻ സൈന്യത്തെയും സൈനികരെയും അവഹേളിച്ച പാകിസ്ഥാന്റെ തീവ്രവാദ ശ്രമങ്ങളെ വെള്ളപൂശാൻ ശ്രമിക്കുന്നവരുടെ കൈകളിലാണ്. രാഹുൽ ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും കുടുംബത്തിനു വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നവരും ചന്ദ്രനെ നോക്കി കുരയ്ക്കുന്ന പട്ടികളെ പോലെ കുരച്ചുകൊണ്ടിരിക്കുമെന്നാണ് എ കെ ആന്റണിക്ക് ഇന്നലെ Anil Antony മറുപടി കൊടുത്തത്. പി ജെ കുര്യനും വിവാദ ദല്ലാൾ നന്ദകുമാറിനുമെതിരെ രൂക്ഷമായി പ്രതികരിച്ചുകൊണ്ട് പിന്നീട് Anil Antony കളത്തിലിറങ്ങി. നന്ദകുമാർ തനിക്കെതിരെ നടത്തിയ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും ഇതിനു പിന്നിൽ കളിച്ചത് പി ജെ കുര്യനാണെന്നും Anil Antony തുറന്നടിച്ചു. ഇപ്പോൾ നന്ദകുമാർ ഉയർത്തുന്ന ആരോപണം തെരഞ്ഞെടുപ്പ് കാലത്തെ ചിലരുടെ അജണ്ടയാണ് എന്ന് Anil Antony വിശദീകരിച്ചു. എന്നാൽ നന്ദകുമാറിനെ പരിചയമുണ്ട് എന്ന കാര്യം Anil Antony നിഷേധിച്ചിട്ടില്ല. അത് ചെന്നുകൊള്ളുന്നത് എ കെ ആന്റണിക്ക് തന്നെ. ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയായിരുന്ന എ കെ ആന്റണിക്ക് പോലും ദല്ലാൾ നന്ദകുമാറുമായി ബന്ധമുണ്ടായിരുന്നു. അഥവാ സ്വന്തം മകനെ തന്നെ ഇത്തരം ബന്ധങ്ങൾക്ക് എ കെ ആന്റണി നിയോഗിച്ചിരുന്നു. തനിക്ക് ദല്ലാൾ നന്ദകുമാറിനെ പരിചയപ്പെടുത്തി തന്നത് പി ജെ കുര്യനാണ് എന്ന് Anil Antony പറയുന്നു. ദല്ലാൾ ഒരു ക്രിമിനലാണെന്നും ജഡ്ജിയെ മാറ്റുന്നതടക്കമുള്ള നടക്കാത്ത ചില കാര്യങ്ങൾക്കാണ് തന്നെ സമീപിച്ചതെന്നും Anil Antony വിശദീകരിക്കുന്നു.
എന്നാൽ ഇത്തരം ക്രിമിനലുകളെ എന്തിന് Anil Antony ചേർത്തു നിർത്തി എന്നതിന് ഉത്തരം പറഞ്ഞേ മതിയാകൂ. പി ജെ കുര്യനെതിരെ ഉയർന്ന പ്രമാദമായ കേസ് ഒത്തുതീർപ്പാക്കാൻ ഇടപെട്ടത് നന്ദകുമാറാണെന്നും നന്ദകുമാറിനെ താൻ പരിചയപ്പെടാൻ ഇടവന്നത് പി ജെ കുര്യൻ വഴിയാണെന്നും Anil Antony തുറന്നടിക്കുന്നു. കരുണാകരനെയും ആന്റണിയെയും ഉമ്മൻചാണ്ടിയെയും ചതിച്ചവനാണ് പി ജെ കുര്യൻ എന്ന് Anil Antony പറയുന്നു. എന്നാൽ സ്വന്തം പ്രസ്ഥാനത്തെയും പിതാവിനെയും ചതിച്ചവനല്ലേ Anil Antony എന്ന് പി ജെ കുര്യൻ തിരികെ ചോദിക്കുന്നു. സ്വന്തം വീട്ടിൽ മോഷണം നടത്തിയ വ്യക്തിയാണ് ദല്ലാൾ നന്ദകുമാർ എന്ന് Anil Antony പറഞ്ഞു വെക്കുന്നു. പന്ത്രണ്ട് വർഷം മുൻപ് നന്ദകുമാറിനെ കണ്ടിട്ടുണ്ടെന്നും അനിൽ വാർത്താ സമ്മേളനത്തിൽ സമ്മതിച്ചു. എന്നാൽ ദല്ലാൾ നന്ദകുമാറുമായി തനിക്ക് യാതൊരുവിധ ബന്ധവുമില്ല എന്ന് പത്തനംതിട്ടയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണി പറയുന്നു. അനിൽ ആന്റണിക്കെതിരായ ആരോപണങ്ങളെക്കുറിച്ച് തനിക്കറിയില്ലെന്നാണ് ആന്റോയുടെ നിലപാട്. ഇരുവരും പല്ലിൽ കുത്തി നാറ്റിക്കുകയാണ്. യു ഡി എഫ് തലയിൽ കൈവച്ച് നിൽക്കുന്നു. എൻ ഡി എയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പരീക്ഷണഘട്ടവും. കെ സുരേന്ദ്രൻ രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരത്തിലധികം വോട്ടുകൾ നേടിയ പത്തനംതിട്ടയിൽ അനിൽ ആന്റണിക്ക് ചെറിയ വിജയസാധ്യതകൾ ചിലർ കൽപ്പിക്കുന്ന സമയത്താണ് അപ്രതീക്ഷിതമായ ഓപ്പറേഷനുകൾ. ദല്ലാൾ നന്ദകുമാറിന്റെ വെളിപ്പെടുത്തൽ അജണ്ടയുടെ ഭാഗമാണ് എന്ന് ബി ജെ പി ആരോപിക്കുമ്പോൾ അത് പൂർണ്ണമായി തള്ളിക്കളയുക വയ്യ. എങ്കിലും അനിൽ ആന്റണിയുടെ കാര്യത്തിൽ ചില ദുരൂഹതകളുണ്ട് എന്ന് വ്യക്തം. പി ജെ കുര്യന് പുറമെ ഉമാ തോമസും ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തണം. ഒരു പിതാവെന്ന നിലയിലല്ല, ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസ് നേതാവെന്ന നിലയിൽ എ കെ ആന്റണിക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ഈ സംഭവങ്ങളുടെ നിജസ്ഥിതി കേരളത്തെ ബോധ്യപ്പെടുത്താൻ. ഏറ്റവും നെറികെട്ട രാഷ്ട്രീയ കളികളിലൂടെയാണ് ഇപ്പോൾ കേരളം കടന്നുപോകുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.